ഇനി 5 വർഷം കഴിയുമ്പോൾ ചേട്ടൻ എവിടെ നിൽക്കാൻ ചേട്ടൻ്റെ ഒരു ആഗ്രഹം?
ഞാനെന്താ രാജുവേട്ടനെ പോലെ പറയണോ?
Come on. ആയിക്കോട്ടെ.
മിനിമം 10 സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടനാവണോ, അങ്ങനെയാണോ? പണ്ട് 2015 16-ല് ഞാൻ അങ്കമാലി ഡയറീസിന്റെ ഓഡീഷൻ പോയി.
ഓക്കെ.
അപ്പൊ ഞാനത് ഓഡീഷൻ പോയിട്ട് എനിക്ക് കിട്ടി. പക്ഷെ ആ സമയത്ത് എനിക്ക് അതിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല. Because ഈ ഹക്കീം എന്നുള്ള കഥാപാത്രം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 17 വയസ്സിലാണ് ഹക്കീം എന്നുള്ള കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ആടുജീവിതത്തിന്റെ സെറ്റിലേക്ക് പോകുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ ബ്ലസ്സി സാർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ രാജുവേട്ടൻ, അവിടെ ARR, ഇവിടെ റസൂൽ സാറ്, എവിടെ തിരിഞ്ഞാലും ലെജൻസാണ്. ഹാർഡ് വർക്കിംഗ് ഭയങ്കര പ്രൊഫഷണലാണ്. ആൾ ചെയ്യുന്ന വർക്ക് ഭയങ്കര വൃത്തി വെടിപ്പായിട്ട് അത് ചെയ്യണം എന്നുള്ളൊരു അത് ആൾ ഇത്രയും കാലം സിനിമയിൽ നിന്ന് ഇപ്പോഴും എത്രയോ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വെറ്ററനായിട്ടുള്ള ആൾ കൊടുക്കുന്ന കാണുമ്പോൾ അത് എന്നെപ്പോലുള്ളൊരു ന്യൂ കമറിന് അതൊരു ഇൻസ്പിറേഷനാണ്.
ചില മുഖങ്ങൾ നമ്മൾ കാണാറുള്ള ചില കഥാപാത്രങ്ങളിൽ കൂടിയാണ് അല്ലേ? ആ കഥാപാത്രങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും ആ കഥാപാത്രത്തിന് പുറകിൽ വന്ന മുഖങ്ങൾ ഏതാണെന്ന് നമ്മൾ അന്വേഷിച്ച് പോവാറുണ്ട്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് പോയ ഒരു വ്യക്തി നമ്മുടെ ഒപ്പം എന്നുള്ളത് AADU JEEVIDHAM സിനിമയിൽ കൂടി നമ്മൾ കണ്ടുപിടിച്ച, ഇനി VALATHU VASHATHE KALLAN സിനിമയിൽ കൂടി നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന ഒരാളാണ് KR Gokul.
Hello, thank you.
Yes, welcome to the show. എല്ലാത്തിനും നല്ല സമയമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ചേട്ടൻ ലൈഫിലേക്ക് സിനിമ എന്ന സ്വപ്നം വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് ഏതായിരുന്നു?
സിനിമ എന്ന് പറഞ്ഞ സ്വപ്നത്തിനേക്കാൾ ഉപരി ഒരു നടനാവുക എന്നുള്ളൊരു സ്വപ്നമാണ് ആദ്യം വന്നത്.
Okay
ഞാൻ നാടകങ്ങളൊക്കെ ചെയ്യും, കോഴിക്കോടാണ് ദേശം.
okay
അപ്പം നാടകങ്ങളൊക്കെ ചെയ്യും. അപ്പം ഇതുപോലെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സിനിമകൾ കാണുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളാവാനുള്ള പ്രൊഫഷൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. 10ാം ക്ലാസ്സിൽ ഇന്റർസ്റ്റെല്ലാർ കണ്ട സമയത്ത് അസ്ട്രോനോട്ട് ആയാൽ കൊള്ളാമെന്ന് തോന്നി. അത് കഴിഞ്ഞ് bag Milkha bag കണ്ടപ്പോൾ ഒരു റണ്ണറോ അല്ലെങ്കിൽ അത്ലീറ്റ് ആവാൻ ഉള്ളൊരു ആഗ്രഹം തോന്നി.
okay okay fine.
ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്ലസ് 2-ലൊരു നാടകം ചെയ്തു. ആ നാടകം ഞങ്ങൾ സ്റ്റേറ്റിലൊക്കെ പോയി അവിടെ ബെസ്റ്റ് ആക്ടറൊക്കെ ചെയ്തു. ജ്ഞാന തമ്പുരാൻ എന്നുള്ള നാടകം ചെയ്തു.
Okay.
ആ നാടകം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ, എനിക്ക് ചെയ്യാനുള്ളത് ഇതാണ്, എനിക്ക് അഭിനയമാണ് ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേയധികം പ്രൊഫഷൻ ജീവിക്കാം, കുറേയധികം കഥാപാത്രങ്ങളായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് എന്നെ ഇത്രയും കാലം ഓരോരുത്തരാവണം ആവണം എന്ന് എന്നെക്കൊണ്ട് ചിന്തിപ്പിച്ചിട്ട് ഇരുന്നൊരു സംഭവം, ഫാക്ടർ അതായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി, റിയലൈസ് ചെയ്തു. അപ്പോൾ ആ ഒരു +2 കഴിഞ്ഞ ആ നാടകത്തിൻ്റെ ഒരു, ആ നാടകത്തിൽ നിന്ന് കിട്ടിയ അംഗീകാരങ്ങളാണ് എന്നെ എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി.
okay. സ്കൂൾ ഡേയ്സിലാണ് അല്ലേ?
ഓക്കെ, എനിക്ക് പറ്റും, കുഴപ്പമൊന്നുമില്ല, അതെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടാക്കി.
You can. Fine fine. ഈ GOKUL എന്ന് പറയുമ്പോഴേക്കും മലയാളികളുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന ഒരു ക്യാരക്ടറാണ് ഹക്കീം എന്ന് പറയുന്നത്. ഹക്കീം എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത് കഴിയുമ്പോൾ കുറേയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് ചേട്ടൻ്റെ കാര്യത്തിൽ. ആ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഈ ഹക്കീം എന്നുള്ള കഥാപാത്രം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 17 വയസ്സിലാണ് ഹക്കീം എന്നുള്ള കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ആടുജീവിതത്തിൻ്റെ സെറ്റിലേക്ക് പോകുന്നത്.
ഓക്കെ
അത് ഈ ഇതിൻ്റെ മൊത്തം ജേണി കഴിയുന്ന 24 വയസ്സിലാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു 17 വയസ്സ് മുതൽ 24 വയസ്സുള്ള ആ ഒരു വയസ്സായിരിക്കും ഒരു മനുഷ്യനെ ഭയങ്കര കുറേ രീതിയിൽ ലൈഫിലേക്ക് നമ്മളെ പ്രിപ്പയർ ആക്കുന്നത്, ബാക്കി ഇനിയുള്ള ഫ്യൂച്ചർ ലൈഫിലേക്ക്.
അതെ
ഈ സമയത്തൊക്കെ ഞാൻ കൂടെ അസോസിയേറ്റ് ചെയ്തത്, കൂടെ ചെലവിട്ട സമയം ചെലവിട്ടതൊക്കെ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അത് എന്നെ ആസ് എ ഹ്യൂമൺ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. കുറേ അധികം വാല്യൂസ്, ഇപ്പോൾ ബ്ലസ്സി സാറാവട്ടെ, രാജുവേട്ടനാവട്ടെ, അങ്ങനെ ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ റസൂൽ സാറ്, ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ ബ്ലസ്സി സാർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ രാജുവേട്ടൻ, അവിടെ ARR, ഇവിടെ റസൂൽ സാറ്, എവിടെ തിരിഞ്ഞാലും ലെജൻസാണ്. അപ്പോൾ അവരെ നിന്നൊക്കെ കുറേയധികം വാല്യൂസും കുറേയധികം സാധനങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതാണ് ആക്ച്വലി ഹക്കീം എന്നുള്ളൊരു സംഭവം എനിക്കുണ്ടാക്കിയ മാറ്റം. പിന്നെ last and not the least, എനിക്ക് തോന്നുന്നത് വെള്ളത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും വില മനസ്സിലായിരുന്നുള്ള.
okay. ഓ, മരുഭൂമി ജീവിതം.
അതെ.
ഈ മലയാള സിനിമ എന്നല്ല, സിനിമാ ലോകത്തേക്ക് തന്നെ കയറുക എന്നുള്ളത് കുറച്ചധികം സ്ട്രഗിൾ ഉള്ള കാര്യമാണെന്നാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടോ? എന്നെ ഉണ്ടെങ്കിൽ എന്തെങ്ങനെ ഫേസ് ചെയ്ത് മുന്നോട്ട് വന്നത്?
സ്ട്രഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒഡീഷന് പോയി ഞാനതിന് പണ്ട് 2015 16-ല് ഞാൻ അങ്കമാലി ഡയറീസിൻ്റെ ഓഡീഷന് പോയിട്ടുണ്ടായിരുന്നു.
Okay okay, fine fine fine.
അപ്പോൾ ജിജോ സാറും ചെമ്മചേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
Okay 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 okay.
അപ്പോൾ ഞാനത് ഓഡീഷൻ പോയിട്ട് എനിക്ക് കിട്ടി. പക്ഷെ ആ സമയത്ത് എനിക്കതിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല.
ആ
Because ഞാൻ പറഞ്ഞ നേരത്തെ നാടകത്തിനെ പറ്റി പറഞ്ഞില്ലായിരുന്നു, അതിന് പോകേണ്ടി ഉള്ളതുകൊണ്ടും അത് സബ് ജില്ല എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊരു 10 പേരുള്ളതുകൊണ്ട് ആ ഒരു commitment ഉള്ളതുകൊണ്ട് എനിക്ക് അന്ന് അതിന് പോകാൻ പറ്റിയില്ല.
ഓ, അതിന് പോകേണ്ടി വന്നു. Okay okay okay
പിന്നെ ഞാൻ നാടകം ചെയ്ത് കഴിഞ്ഞ് ആകാശമുട്ടായി ചെയ്ത് കഴിഞ്ഞ് എന്നിട്ടാണ് എനിക്ക് ആടുജീവിതത്തിൻ്റെ ഒഡീഷന് വേണ്ടിയിട്ട് നമ്മളെ ശാന്തേട്ടൻ എന്ന് പറയുന്ന നാടകക്കാരനുണ്ട്, ഇപ്പം മരിച്ചുപോയി, ഒരു ഗ്രേറ്റ് നാടകക്കാരനുണ്ട്, ലെജൻഡാണ്.
okay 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 okay
അപ്പോൾ ആളുടെ സെറ്റിൽ നിൽക്കുമ്പോൾ ആൾക്കാണ് ഒരു കോള് വന്നത് ഇതുപോലെ ആടുജീവിതത്തിൻ്റെ ഓഡീഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓഡീഷന് പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കുകയും ചെയ്തു.
okay okay.
അപ്പോൾ അങ്ങനത്തെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ എനിക്ക് എത്തിപ്പെടാൻ സ്ട്രഗിൾ ഇല്ല.
ആ, ഓക്കെ, ഫൈൻ.
പക്ഷേ ഇതിനു മുന്നേ ഏതോ ഒരു ഇന്റർവ്യൂവിൽ രാജുവേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എത്തിപ്പെടാൻ എളുപ്പമാണ്, സസ്റ്റെയിൻ ചെയ്തിട്ട് അവിടെ നിൽക്കാൻ നിന്ന് പോകാനാണ് ഏറ്റവും കൂടുതൽ പാടെന്ന് പറയുന്നത്.
ഓക്കെ, നിന്ന് പോവാനാണ് പണി.
ഇപ്പോൾ ഒരു റോൾ, ഇപ്പോൾ ആ റോൾ എന്നെ തേടി വന്നാണ്, അത് ഇനി ഞാനാണ് റോള് തേടി പോകുന്നത്.
ഓക്കെ ഓക്കെ. പിന്നത്തെ KR GOKUL ആകുന്നതിന് മുമ്പായിട്ട് ഒരു സീക്രട്ട്ലി ഫിയർ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഫിയർ ആയിരുന്നു ഏറ്റവും കൂടുതൽ?
ഫിയറായിട്ട് അങ്ങനെ ഫിയർ അല്ല, എല്ലാം നമ്മൾ എംബ്രേസ് ചെയ്യുക.
ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ chaos makes the muse, chaos ഉണ്ടെങ്കിൽ
ഇപ്പൊ ചിലർ പറയുമല്ലോ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു അങ്ങനെ പറയുമല്ലോ, അങ്ങനെ ഒന്നുമില്ല,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ സഭാകമ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു നാണയം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു നാണോ മാനമൊന്നുമില്ല അതൊക്കെ. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ ഫിയർ എന്നുള്ളതിനേക്കാളും കൂടുതൽ അല്ല, നമുക്ക് പേടി ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ ഗ്രോ ചെയ്യാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫൈൻ ഫൈൻ ഫൈൻ.
എന്ത് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായാലേ മനുഷ്യന്മാർ ഗ്രോ ചെയ്യുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും.
അല്ലാതെ ഇപ്പോൾ ഫിയർ ഉണ്ടായാലേ എന്താ ചെയ്യുക, നമുക്ക് ആ ഫിയറിനെ ഓവർകം ചെയ്തിട്ടൊരു ധൈര്യം ഉണ്ടാവുള്ളൂ.
അതെ.
സങ്കടം ഉണ്ടായാലേ നമുക്ക് സന്തോഷത്തിന്റെ വില മനസ്സിലാവുള്ളൂ.
Yes yes yes.
അല്ലാതെ സന്തോഷം മാത്രം ഉണ്ടായാൽ നമുക്ക്
മനസ്സിലാവില്ല.
ഈ some persons are like a book എന്നൊക്കെ പറഞ്ഞേക്കാറുണ്ടല്ലോ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആക്ച്വലി പൃഥ്വിരാജ് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അത്രയും വലിയൊരാളുടെ ഒപ്പം ആക്ട് ചെയ്തപ്പോൾ കിട്ടിയ കുറെ വാല്യൂസ് ഉണ്ടാവും, കുറെ കാര്യങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്തായിരുന്നു?
ഹാർഡ് വർക്കിംഗ് ഭയങ്കര പ്രൊഫഷണലാണ്. ആൾ ചെയ്യുന്ന വർക്ക് ഭയങ്കര വൃത്തി വെടിപ്പായിട്ട് അത് ചെയ്യണം എന്നുള്ളൊരു അത് ആൾ ഇത്രയും കാലം സിനിമയിൽ നിന്ന് ഇപ്പോഴും എത്രയോ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് എത്രയോ പ്രാവശ്യം പ്രൂവ് ചെയ്തൊരു മനുഷ്യനാണ് ആള്. AADU JEEVIDHAM പോലുള്ള സിനിമയിൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നതും അതിനുവേണ്ടി മാക്സിമം അൾട്രാ മാക്സിമം ഒരു 200% കൊടുത്തതൊക്കെ കാണുമ്പോൾ, ഒരു വെറ്ററനായിട്ടുള്ള ആൾ കൊടുക്കുന്നത് കാണുമ്പോൾ അത് എന്നെപ്പോലുള്ളൊരു ന്യൂ കമറിന് അതൊരു ഇൻസ്പിറേഷനാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ആളുടെ ഒരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ആണ്. I mean ഇത് ഒരു ഉറക്കവും ഇതൊന്നും ഇല്ലാതെ എനിക്ക് തോന്നുന്നു ആടുജീവിതത്തിൻ്റെ ഫസ്റ്റ് ഷെഡ്യൂളിൻ്റെ സമയത്ത് ലൂസിഫർ ഇല്ലേ, ലൂസിഫറിൻ്റെ എഡിറ്റ് നടന്നുകൊണ്ടിരിക്കുക.
Okay okay.
അപ്പോൾ ആള് ബ്രേക്ക് വരുമ്പോൾ ഇടയ്ക്ക് ലൂസിഫറിൻ്റെ ചീഫ് അസോസിയേറ്റ് ഒക്കെ ഉണ്ട് അവിടെ.
ഓ ഓ
ഇവർ അതിൻ്റെ ഇടയിൽ ചെറിയ എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
okay okay okay
രാത്രി ആള് ഉറങ്ങാതെ ഇതുപോലെ എഡിറ്റൊക്കെ ചെയ്ത് രാവിലെ ഷൂട്ടിന് വരും.
okay.
അങ്ങനെയുള്ളൊരു സൈക്കിളില്ലേ, അതാണ് ഇങ്ങനെ ഓരോരുത്തരെ സക്സസ് ആക്കുന്നതും ഗ്രേറ്റ് ആക്കുന്നതും.
Yes yes, മനസ്സിലായി. അപ്പൊ ഇനിയും കമ്മിങ് ടു the matter, VALATHU VASHATHE KALLAN എന്ന സിനിമയിലേക്ക് ചേട്ടൻ അങ്ങനെ എത്തിപ്പെടുന്നു?
അത് ഒരു സുപ്രഭാതത്തിൽ വിളി വരികയാണ്. ജിത്തു സാറിന്റെ പടമാണ്, വരുന്നുണ്ടോ, അത് VALATHU VASHATHE KALLAN എന്ന് പറഞ്ഞ പടമാണ്, ജിത്തു സാറിന്റെ പടമാണ് എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പം ഓക്കെ, ബാക്കി ഏത് കാര്യങ്ങൾ കഥയൊക്കെ ഒന്ന് കേൾക്കണമല്ലോ, കഥയൊക്കെ കേൾക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു I think ഒരു 1 മന്തിന് ശേഷം എന്നെ റൈറ്റർ വിളിച്ചു, ഡിൻചേട്ടൻ വിളിച്ചു. ഡിൻചേട്ടൻ വിളിച്ചിട്ട് കഥ മൊത്തം പറഞ്ഞു. ഭയങ്കര ഓവായിപ്പോയി കഥ കേട്ടപ്പോൾ തന്നെ ഓ എന്നുള്ളൊരു സാധനം വന്നു. പിന്നെ എപ്പോഴും നമുക്ക് ജിത്തു സാറിന്റെ പടം എന്ന് പറയുന്നത് എന്താ, ആദ്യത്തെ ഡിറ്റക്റ്റീവ് കണ്ടിട്ട് ഞാൻ ആക്ച്വലി 2 ദിവസം ഉറങ്ങാണ്ടൊക്കെ നിന്നു.
ഓക്കെ. അതെ, സ്പെഷ്യലാണ്.
ഞാൻ ചെറുപ്പത്തിലാണ് കണ്ടത് ആ ഒരു Killing രീതിയൊക്കെ ഇല്ലേ.
Okay okay, fine fine fine. ആ
ഇനിയിപ്പോൾ ആരെങ്കിലും രാത്രി എൻ്റെ വായിലെങ്ങാനും വിഷമൊഴിച്ച് ഞാൻ എന്നെ കൊല്ലുമെന്നൊക്കെ ഉള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളെ എന്താ പറയുക, നമ്മളധികം മനസ്സിലധികം കുറേ അധികം കൊണ്ടുനടക്കുന്ന സിനിമകളാണ് ജിത്തു സാറിൻ്റെ സിനിമകൾ.
ഓക്കെ ഓക്കെ
അപ്പം ആളോട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാ ആക്ടറുടെ ഒരു ഡ്രീമാണ്.
ഓക്കെ ഓക്കെ. ഉറപ്പായിട്ടും.
അപ്പോൾ അതൊരു ഫാക്ടറാണ്.
അതെ, വല്ലാത്തൊരു ഡ്രീം ആയിരിക്കും.
പിന്നെ കഥ കേട്ടപ്പോൾ ഞാനൊരു ഭയങ്കര ഒരു ഓസ്ട്രക്കായി.
ഓക്കെ.
ഓക്കെ, ഇത് then നേരെ അങ്ങോട്ട് കയറി.
ഇപ്പൊ VALATHU VASHATHE KALLAN എന്ന പേര് കേൾക്കുമ്പോ തന്നെ സംതിങ് എന്തൊരു ഡിഫറെന്റ് ഫീൽ ഉണ്ട്. എന്നുവെച്ചാൽ VALATHU VASHATHE KALLAN എന്ന സംഭവം ഉണ്ടല്ലോ. പിന്നെ ക്രൈം ത്രില്ലർ ആണെന്ന് കണ്ടപ്പോ എനിക്ക് ട്രെയിലർ കണ്ടപ്പോ എനിക്ക് തോന്നി അങ്ങനെ അല്ലേ? ഓർ സം അല്ല.
അല്ല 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 അല്ല, ഇത് ക്രൈം ത്രില്ലർ അല്ല, ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെ സംഭവമാണ്. പക്ഷെ ഇതിൽ പറയുന്ന സംഭവം വെച്ച് കഴിഞ്ഞാൽ ജിത്തു ജോസഫിന്റെ മൂവീസിന് പൊതുവെ ഒരു ഫ്ലേവർ ഉണ്ടാവും, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ this time justice will be served in a different way എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഡിഫറൻസ് എന്താണ് ഈ സിനിമ ശരിക്കും പറഞ്ഞാലുള്ളത്?
ആക്ച്വലി ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വലതുവശത്തെ കള്ളൻ, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ക്രിസ്ത്യൻ ആണല്ലോ, ബിബ്ലിക്കൽ ടേമാണ്.
ഓക്കെ okay, fine fine.
യേശുവിനെ വലതുവശത്തെ കള്ളൻ എന്താണെന്നുള്ള ഗുഡ് തീഫ്,
ഓ, ആ സംഭവമാണ്.
Okay okay okay, fine fine fine. ആ ആ
അപ്പോൾ അത് അറിയുന്നവർക്ക് അറിയണ്ടാവും. ഞാൻ പിന്നെ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത്ര കണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ആ. ഞാൻ അത്ര അങ്ങനെ ചിന്തിച്ചില്ല, അത്രയും ബുദ്ധി ഇല്ലാണ്ടായി പോയി.
ഇനി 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 വേണമെങ്കിൽ അത് അറിയണം എന്നുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ.
അതെ, ഇപ്പൊ മനസ്സിലായി.
ഗൂഗിളുണ്ടല്ലോ, ChatGPT ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, ജെമിനി ഉണ്ട്, search ചെയ്താൽ കിട്ടും.
അതെ. Okay okay okay, fine fine.
അതാണ് VALATHU VASHATHE KALLAN.
Okay okay
പിന്നെ ജസ്റ്റിസ് will be served. അത് ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ട്വിസ്റ്റുകളോ ടേണുകളോ ഒന്നുമില്ല. നമുക്കൊരു ഒരു കുറച്ച് സിനിമയുടെ ഒരു പോയിന്റ് എത്തുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും.
okay okay.
പിന്നെ ഈ ഒരു ഇതിലെ ക്യാരക്ടേഴ്സിന്റെ ഒരു ജേണിയാണ്.
JEETHU JOSEPH എന്ന് പറഞ്ഞ വലിയൊരു ഡയറക്ടറിന്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോ പഠിച്ചൊരു പാഠം ഉണ്ടല്ലോ, what is that?
ആള് ബോസാണ്, പക്ഷെ ആരുടെയും ബോസല്ല.
Okay
നമുക്കറിയാം he's the boss, he's the captain. പക്ഷെ ആരുടെയും ബോസല്ല ആള്. എല്ലാവരുടെ അടുത്തും ഭയങ്കര കംഫർട്ടബിൾ ആക്കുക. ആ സെറ്റ് മൊത്തം ഒരു ഫൺ പരിപാടികളായിരുന്നു. അതാണ് ഒരു ലീഡർ എന്ന് പറയുമ്പോല്ലേ, എല്ലാവർക്കും അറിയാം ആളാണ് ലീഡർ, ആളാണ് ഇതിന്റെ ചാർജ് ആരുടെ കയ്യിലാണ്, ബാറ്റൺ ആരുടെ കയ്യിലാന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ. <laughs>
പക്ഷെ അതൊന്നും ആരും തോന്നിപ്പിക്കാത്ത രീതിയിൽ ഭയങ്കര കംഫർട്ടബിൾ ആക്കുക എല്ലാവരും, ഭയങ്കര ഒരു സമാധാനത്തിൽ, ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടും, അല്ലെങ്കിൽ അപ്പം എനിക്ക് തോന്നുന്നു ക്രിയേറ്റിവിറ്റി അങ്ങനത്തെ ഒരു സ്പേസിൽ ഭയങ്കര കുറച്ചും കൂടി ക്രിയേറ്റീവ് വർക്കിന് കുറച്ചും കൂടി ഒരു ഫ്ലറിഷ്ഡ് ആവാനുള്ളൊരു സിറ്റുവേഷനാണ് ആളുടെ സെറ്റ് എന്ന് പറയുന്നത്.
BIJU MENON JOJU GEORGE ഒരുമിച്ചുള്ളൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഒരു മൂവി ആയിരിക്കാം അങ്ങനെയുള്ളത്.
ഫസ്റ്റ് മൂവിയാണ്. പണ്ട് പട്ടാളത്തിലുണ്ടായിരുന്നു, പക്ഷെ അന്ന് പട്ടാള
ആ, പക്ഷെ അതങ്ങനെ ഒരു ടൈമിലല്ലല്ലോ. അപ്പോ ആ ഒരു രണ്ട് വ്യക്തികൾ ഒരുമിച്ച് വരുമ്പോ കിട്ടുന്നൊരു ഭാഗ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് കണ്ടു നിൽക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് പാഠങ്ങളുണ്ട്, കുറച്ച് എക്സ്പീരിയൻസുകളുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഞാൻ ജോയി ചേട്ടൻ്റെ കൂടെ കോമ്പിനേഷൻ സീൻസ് ഒന്നും ഇല്ല.
ഇല്ല. Okay
അപ്പോൾ ആള് ഇത് ഇൻ ആക്ഷൻ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ബിച്ചേട്ടനെ കണ്ടിട്ടുണ്ട്.
<chuckles> okay
ബിച്ചേട്ടൻ്റെ കൂടെ ഞാൻ സീൻസൊക്കെ ചെയ്തപ്പോൾ ആള് ആ ഒരു സമയത്ത് ഇടുന്നൊരു ക്യാരക്ടർ ആവുന്നൊരു സാധനമുണ്ട്, നമുക്ക് ഫീൽ ചെയ്യും അത്.
okay okay
അത് ആസ് എൻ ആക്ടർ എനിക്കും ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടൊരു പരിപാടിയാണല്ലോ.
okay okay.
എനിക്കും ആളെ ഫീൽ ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഫീൽ ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ, AADU JEEVIDHAM സിനിമ കഴിഞ്ഞിട്ട് ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോഴേക്കും ഒരു ചേഞ്ച് ഫീൽ ചെയ്യുമല്ലോ, അതൊരു വേറൊരു മൂവിയാണ്. അപ്പൊ അങ്ങനെ തോന്നിയ ഏറ്റവും വലിയൊരു ചേഞ്ച് എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നു ഇതിന് ആടുജീവിതത്തിന് ശേഷം ഞാൻ ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു, ജയരാജ് സാറിൻ്റെ കൂടെ.
ഓക്കെ, എസ്തറൊക്കെ ആയിട്ടല്ലേ?
അതെ, ജയരാജ് സാറിൻ്റെ കൂടെ.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ജിത്തു സാറിൻ്റെ കൂടെ VALATHU VASHATHE KALLAN ഉം. അപ്പോൾ ആക്ച്വലി ജിത്തു സാറിൻ്റെ ബ്ലസ്സി സാറിൻ്റെ ഗുരുവാണ് ജയരാജ് സാറ്.
Oh, okay, fine.
ഇവരെ രണ്ടുപേരും ജയരാജ് സാറിൻ്റെ അസിസ്റ്റൻസ് ആയിരുന്നു, അസിസ്റ്റൻസ് associates ഒക്കെ ആയിരുന്നു ഒരു കാലത്ത്.
Okay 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 okay, fine fine fine.
അപ്പോൾ അങ്ങനെ ഞാൻ ഗുരുവിൻ്റെ ശിഷ്യന്മാരുടെയും കൂടി അസോസിയേറ്റ് ചെയ്തു വന്നൊരു.
ചെയ്യാൻ പറ്റി.
പിന്നെ എനിക്ക് തോന്നുന്നു ഓരോ സിനിമകളും ഓരോ പോലെയാണല്ലോ ട്രീറ്റ് ചെയ്യുന്നതും. നമുക്കിപ്പോൾ ഒരു റോം കോം കണ്ട ഫീൽ അല്ലല്ലോ ഒരു ത്രില്ലർ കണ്ടാൽ കിട്ടുക.
അതെ.
അതേ ഡിഫറൻസ് നമുക്ക് അപ്പോൾ മൊത്തത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആവട്ടെ, ഒരു ജോഗ്രഫി ആവട്ടെ, എല്ലാ കാര്യത്തിലും വ്യത്യാസമാണ്. ക്യാരക്ടറിൻ്റെ മനോവിചാരങ്ങളും എല്ലാം വ്യത്യാസമാണല്ലോ ഒരു സിനിമയിൽ നിന്ന് വേറെ സിനിമയിലേക്ക് മാറുമ്പോൾ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ ടൈപ്പ് ചേഞ്ചസും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
പല സിനിമകളും കാണുമ്പോഴേക്കും പല കഥാപാത്രങ്ങളും കാണുമ്പോഴേക്കും ചിലപ്പോൾ ഇടയ്ക്ക് ഓഡിയൻസ് എല്ലാവരും അല്ലെങ്കിൽ തിയേറ്റർ ഫുള്ള് സൈലന്റ് ആയിട്ട് ഇരുന്ന് പോകും, ചിലപ്പോൾ ഫുള്ള് ചിരിച്ചു പോവും, അല്ലെങ്കിൽ കരയും, അങ്ങനെ പല ഇമോഷൻസ് വരാറുണ്ട്. ചേട്ടൻ്റെ ഈ സിനിമയിലെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഓഡിയൻസ് റെസ്പോൺസ് എന്തായിരിക്കും, അല്ല എങ്ങനെ ആയിരിക്കണം എന്നാണ് ആഗ്രഹം?
അത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതൊന്നും. ഏതാ
സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവം അത് ഞാൻ നിങ്ങൾ കേട്ടതാണ്. ഈ സൈലന്റ് ആയി ഓഡിയൻസ് സൈലന്റ് ആയിട്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഒരു ആക്ടറിനെ ഒരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണെന്നൊക്കെ പറയും ഇല്ലേ? അപ്പൊ അങ്ങനെ ഒരു സംഭവം
ഇടയ്ക്ക് പ്രൗഡ് മൊമെന്റും അല്ല, ഇടയ്ക്ക് സൈലന്റ് ആയിട്ട് ഇവൻ എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ വേറെ അങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കാം.
എന്താണത്? ആ പല സൈലന്റ് ഉണ്ട്, ശരിയാണ്.
പല സൈലൻസ് ഉണ്ട്.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സൈലന്റ് ആ സൈലന്റ് അല്ല. അപ്പോ ചേട്ടന്റെ ക്യാരക്ടർ അങ്ങനത്തെ ക്യാരക്ടറാണ് സിനിമയിൽ.
ക്യാരക്ടർ എന്ന് പറയുന്നത് ആന്റണി ഫിലിപ്പ് ആന്റണിയാണ്.
ഓക്കെ,
ആന്റണിയുടെ മകൻ ആന്റണി എന്ന് പറയുന്നത് ബിജുചേട്ടൻ ചെയ്തൊരു ക്യാരക്ടറാണ്. ഈ ആന്റണി ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ആ പോലീസ് ഓഫീസറിന്റെ മകൻ എന്നുള്ള രീതിയിൽ ഊഹിക്കാൻ പറ്റാവുന്നുള്ളൂ എങ്ങനെയായിരിക്കും അവൻ്റെ ലൈഫ് ഉണ്ടായിണ്ടാവുക, അവൻ വളർന്നത് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക്
ഒരു സീരിയസ് ക്യാരക്ടറാണ് അല്ലേ?
മൈറ്റ് ബി സീരിയസ് എന്നുള്ളതിനേക്കാൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ എന്ന് ഞാൻ പറയും.
ക്യാരക്ടറാണ്.
അതായത് ചിലപ്പോൾ നിനക്ക് പരിചയമുള്ളൊരു ഒരു ഫ്രണ്ട് അതുപോലെ ഉണ്ടാവാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സമൂഹത്തിൽ കൂടെ നടക്കുമ്പോൾ ഒക്കെ പോട്ടെ, റോഡിൽ കൂടെ നടക്കുമ്പോൾ അതുപോലെ ഒരാളെ കാണാൻ പറ്റും.
ഓക്കെ
അതുപോലെ ഒരു 10-22 വയസ്സുള്ള ഒരു ക്യാരക്ടറാണ്.
ആണ്.
ഒരു പിന്നെ അവൻ്റെ അച്ഛനും മകനും തമ്മിലുള്ള കുറേ കോൺഫ്ലിക്റ്റുകളും ആ റിലേഷൻഷിപ്പിന്റെ ഡൈനാമിക്സുകളും ആണ് ഈ ഒരു, അതാണ് എന്നെ ഇൻട്രസ്റ്റ് ചെയ്യിപ്പിച്ചത് ഈ ക്യാരക്ടറിനെ വേണ്ടി.
ഫൈൻ ഫൈൻ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഈ സെക്ഷനിൽ ഞാൻ ഒരു 5 ക്വസ്റ്റ്യൻസ് ചോദിക്കും, എനിക്കൊരു 1 വേർഡ് ഉത്തരം വേണം. ഓക്കെ, ആക്ടിങ് പാഷനാണോ അല്ലെങ്കിൽ പ്രൊഫഷൻ ആണോ?
പാഷനും പ്രൊഫഷനാണെന്ന് പറയാൻ പറ്റുമോ?
1 വേർഡ്.
പാഷനാണ്, അത് ഇപ്പോൾ പ്രൊഫഷനായി.
ഫെയിം സ്വീറ്റി ആണോ സ്കെയറി ആണോ?
സ്വീറ്റി, Because ഈ ഒരു ഫെയിമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫെയിം കിട്ടുന്നത് ഞാൻ അതിനെ നോക്കി കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് അത്രയും ആൾക്കാരുടെ നെഞ്ചിലേക്ക് കയറിയത് കൊണ്ടാണ് ആ ഫെയിം ഉണ്ടാകുന്നത്.
സ്വീറ്റി. ഓക്കെ.
അതെന്തുകൊണ്ടാണ്? ആൾക്കാർക്ക് ആ നമ്മളോടുള്ള ഇഷ്ടമാണ്. അതിനെന്തിനാ നമ്മൾ സ്കെയറി ആക്കുന്നത്?
ക്യാമറ കംഫർട്ടാണോ അല്ലെങ്കിൽ ചാലഞ്ച് ആണോ?
കംഫർട്ട്, ഫ്രണ്ടാണ്,
കംഫർട്ടാണോ. ഫൈൻ. JEETHU JOSEPH ഒറ്റ വാക്കിൽ.
ലീഡർ,
VALATHU VASHATHE KALLAN ഒറ്റ വാക്കിൽ.
ഇമോഷണൽ ക്രൈം ഡ്രാമ. 3 വാക്കുണ്ട് എന്നാലും.
അടിപൊളി. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ സെക്ഷനിൽ this or that ആണ്. സെലക്ട് ചെയ്യുക ആൻഡ് റീസൺ പറയാം, അത്രേ ഉള്ളൂ സംഭവം.
ഓക്കെ,
Okay, theatre or OTT?
Theatre. ആ ഒരു റിച്ച്, അത്രയും നമുക്ക് ഒരു ഡയറക്ടർ ഒരു സിനിമ കാണിക്കുമ്പോൾ അത് തിയേറ്ററിന് വേണ്ടിയിട്ടായിരിക്കും ഓൾമോസ്റ്റ് അത് ചെയ്യുക.
Theatre. Why?
അത് അതിൻ്റെ എല്ലാ രീതിയിലും അതിൻ്റെ സൗണ്ടിലും അതിൻ്റെ ആൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ I think theatre watch ചെയ്യണം എന്നുള്ളത്.
Silent acting or heavy dialogue scenes?
Tough question ആണല്ലോ. രണ്ടും ഇഷ്ടമാണ്.
എന്നാലും കൂടുതൽ കംഫർട്ടബിളാണ്.
Heavy dialogue acting
എന്തുകൊണ്ട്?
because Nicolas കേജിൻ്റെ ഒക്കെ ഒരു ഫാനാണ്. സോ ആളുടെ ഒരു കൈൻഡ് ഓഫ് ഒരു ലൗഡ്നെസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ലൗഡ്നെസ് കേട്ടോ.
ആ ഡയലോഗ് പഠിക്കാൻ റിസ്ക് എടുക്കാറുണ്ടോ, അല്ലെങ്കിൽ ഈസി ആയിട്ട് പഠിക്കുമോ?
ആ ഓരോ സെറ്റിൽ പോകുന്നതിന് മുന്നേ ഞാൻ എല്ലാ ഡയലോഗ്സും സാധനങ്ങളൊക്കെ അരച്ച് കലക്കി അത് ഡയലോഗ്സ് പഠിക്കുക, അല്ലാണ്ട് മോഡുലേഷൻ പഠിക്കുകയല്ല.
അരച്ച് കലക്കി.
ഡയലോഗ്സ് ഒക്കെ പഠിച്ചിട്ടാണ് പോവാറ്. ഇപ്പോൾ director പറയുന്ന പോലെ അവിടെ വെച്ചിട്ട് മാറ്റേണ്ടി വരുമല്ലോ.
Okay,
ഫിക്സ്ഡ് ആയി പോയി കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ലല്ലോ.
fine. Being notice or being remembering, എന്തുകൊണ്ട്?
റിമെമ്പേർഡ് ആയി നിൽക്കുന്നതല്ലേ. റിമെമ്പേർഡ് എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഭവമാണ്. അതിലൊരു സ്നേഹമുണ്ട്.
ഓക്കെ.
ഈ റിമെമ്പർ എന്ന് പറയുന്നത് സ്നേഹമുണ്ട്. ഇപ്പം നമ്മൾ കുറേ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മേ ബി ചെഗ്വേരനെ ഓർക്കുന്നത്, അല്ലെങ്കിൽ വിവേകാനന്ദനെ ഓർക്കുന്നത്, അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ റിമെമ്പേർഡ് ആണ്, നോട്ടീസ്ഡ് അല്ല, റിമെമ്പേർഡ് ആണ്. കാരണം അവർ കുറേ അധികം കാര്യങ്ങൾ ഈ സമൂഹത്തിന് നന്മ ചെയ്യണം എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ നല്ലതും വേണം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ സ്നേഹം നമുക്ക് ആ വ്യക്തിത്വങ്ങളോടുള്ളതുകൊണ്ടാണ് റിമെമ്പേർഡ് ആവുന്നത്. അതുപോലെ എനിക്ക് റിമെമ്പേർഡ് ആയാൽ മതി.
Lead role or supporting character?
Both
എന്നാലും ഏറ്റവും കൂടുതൽ both.
both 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 both.
ഒരെണ്ണം പിടിക്കില്ല, രണ്ടും വേണം എനിക്ക്.
ഇല്ല ഇല്ല, ബോത്ത് രണ്ടും വേണം. എനിക്ക് മറ്റ് ഇനി സ്ട്രോങ് സപ്പോർട്ടിങ് ക്യാരക്ടറോ വില്ലനോ comedy character side kick comedy ക്യാരക്ടേഴ്സോ അങ്ങനെ ആ എല്ലാം എന്തും എന്തും തരും പ്ലീസ്.
കിട്ടാത്തൊരു സാധനമാണുള്ളത്. K R GOKUL ഒരു നടനായിരുന്നില്ലെങ്കിൽ വേറെ എവിടെ നമുക്ക് കാണണ്ടാതെ?
അത് ഈ ചോദ്യം കുറേ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ആക്ച്വലി ഞാൻ ഇപ്പോൾ നടനായില്ലായിരുന്നെങ്കിൽ വല്ല ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ട്രാവലിംഗ് പരിപാടികളായിട്ടുള്ള എന്തെങ്കിലും ജോലി, ഇപ്പോൾ മേ ബി ഒരു വ്ളോഗറോ ട്രാവൽ വ്ളോഗർ ആവാം, ചിലപ്പോൾ ഫോട്ടോഗ്രാഫർ ആവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ട്രാവൽ ചുറ്റിപ്പറ്റിയുള്ള എന്തെങ്കിലും ജോലി, ഓർ ഒരു ടെക് സേവിയാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ ഈ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ.
ഇനി 5 വർഷം കഴിയുമ്പോ ചേട്ടൻ എവിടെ നിൽക്കാ ചേട്ടൻ്റെ ഒരു ആഗ്രഹം?
ഞാനെന്താ രാജുവേട്ടനെ പോലെ പറയണോ? അതായത്
Come on. ആയിക്കോട്ടെ.
മിനിമം 10 സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടനാവണം, അങ്ങനെയാണോ? അല്ല, 5 വർഷം അൺപ്രഡിക്റ്റബിലിറ്റിയാണ് ബ്രീത്ത് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഒരു
ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടാവൂലേ?
മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കുറേ അധികം റോളുകൾ ചെയ്യുക, കുറേ അധികം കഥാപാത്രങ്ങൾ, ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഓഡിയൻസ് റിമെമ്പർ ചെയ്യുന്ന, റിമെമ്പേർഡ് ആവുക, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ കുറേ അധികം ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ദാ മലയാള സിനിമ അല്ലെങ്കിൽ ഒരു സിനിമയിൽ മലയാള സിനിമ എന്നുള്ള, ഇന്ന് മലയാള സിനിമ എന്നല്ല, എല്ലാൊരു ഇതാണ്, ഗ്ലോബലാണ്. നമ്മളിപ്പോൾ മലയാളത്തിൽ സിനിമ എടുത്താലും അത് നമുക്ക് വേണമെങ്കിൽ US വരെ എത്താനുള്ളൊരു പൊട്ടൻഷ്യൽ ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു സിനിമ ചെയ്യുക, നല്ല നല്ല സിനിമകൾ ചെയ്യുക, അതാണ്.
സോ അപ്പോ ഇനി എന്താ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം?
പ്രേക്ഷകരോട് keep on loving me please.
Okay.
എനിക്ക് ഇപ്പോൾ AADU JEEVIDHAM കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് നല്ല നല്ല കോംപ്ലിമെൻറ്റ്സ് തന്നിട്ടുണ്ട്. ആ ക്യാരക്ടറിനോടുള്ളൊരു സ്നേഹമുണ്ട് ആൾക്കാർക്ക്, മലയാളികൾക്കും ഒരുപാട് ഹിന്ദി സ്പീക്കിംഗ് ആൾക്കാരും അതുപോലെ ഒരുപാട് ഇന്ത്യയിൽ മൊത്തം. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഈജിപ്തിൽ നിന്നൊക്കെ എനിക്ക് മെസ്സേജൊക്കെ വരാൻ തുടങ്ങി. അവിടെ കുറച്ചൊന്ന് ആയിട്ടുണ്ടായിരുന്നു AADU JEEVIDHAM ആ സമയത്ത്.
ഓ ഓക്കെ ഓക്കെ Fine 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 fine.
ഇപ്പം ഈജിപ്ത്, അവിടെ ജോർഡൻ, അവിടെ നിന്നൊക്കെ എനിക്ക് മെസ്സേജ് വരാൻ തുടങ്ങി. അപ്പോൾ ആ കഥാപാത്രത്തിന് അത്രയധികം ഭയങ്കര ഒരു ലവ് കിട്ടിയിട്ടുണ്ട്. ആ ലവൊക്കെ ഈ ഹക്കീമിനോടുള്ള ലവ് അത് ഗോകുലിനോടുള്ള ലവായിട്ട് മാറട്ടെ.
മാറട്ടെ.
എന്നിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ ക്യാരക്ടറിനെയും നിങ്ങൾ അതുപോലെ തന്നെ ഇഷ്ടപ്പെടട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു
VALATHU VASHATHE KALLAN കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ ഒരു സിനിമ കാണാന്നുള്ള രീതിയിൽ പോവാ. എന്നിട്ട് അഭിപ്രായങ്ങൾ ഇതിപ്പോൾ ബീറ്റ് ഗുഡ് ഓർ ബാഡ് ഞങ്ങളോട് പറയാം. ഞങ്ങൾക്കതൊരു റൂം ഫോർ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഇപ്പോൾ ഗുഡ് ഓർ ബാഡ് എന്താണെങ്കിലും.
അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ട് കുറേ കുറേ നല്ല നല്ല കഥാപാത്രങ്ങൾ, ഓർമ്മയിലിരിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ ചേട്ടന്.
ഓ thank you.
എല്ലാവിധ ആശംസകളും നേരെയാണ്. And thank you for coming. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം 30-ാം തീയതിയാണ് പടം ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നുള്ളതല്ലേ, അല്ലേ?
തിയേറ്ററിൽ തന്നെ പോയി കാണണം.
OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്, തിയേറ്ററിൽ തന്നെ പോയി കാണണം പടം. ശരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല റിവ്യൂസ്, നിങ്ങളുടെ സിൻസിയർ റിവ്യൂസ് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.
Adios amigos. <laughs>